അജ്ഞാത രോഗഭീതിയിൽ നെട്ടോട്ടമോടിയിരിക്കുകയാണിപ്പോൾ ആഫ്രിക്കയിലെ കോങ്കോ. 50-ലധികം മനുഷ്യരുടെ ജീവനെടുത്ത് വ്യാപിക്കുന്ന ഈ അജ്ഞാത രോഗം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, അതിന്റെ ഉറവിടം മനസ്സിലാക്കുവാനും ആരോഗ്യ വകുപ്പിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പനി, തലവേദന, ചുമ, ശരീരവേദന എന്നീ ലക്ഷണങ്ങളാണ് ഈ രോഗത്തിന്റേത്. കോങ്കോ പ്രവേശിൽ പ്രത്യേകിച്ചും പാൻസി മേഖലയിലാണ് ഈ പകർച്ചവ്യാധി കൂടുതലും വ്യാപകമായിട്ടുള്ളത്. അവിടുത്തെ പ്രാദേശിക അധികാരികളും ആരോഗ്യ വിദഗ്ധരിലും സംഭവം വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പകർച്ചവ്യാധിക്ക് കാരണമായ വൈറസിനെ തിരിച്ചറിയുന്നതിനായി സാമ്പിളുകൾ ശേഖരിക്കുന്നതിനും ലബോറട്ടറി പരിശോധനകൾ നടത്തുന്നതിനുമായി ലോകാരോഗ്യ സംഘടന വിദഗ്ധരുടെ ഒരു സംഘത്തെ പ്രദേശത്തേക്ക് നിലവിൽ അയക്കുകയും ചെയ്തിട്ടുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി 48 മണിക്കൂറിനുള്ളിലാണ് കൂടുതലും മരണങ്ങളിൽ ഭൂരിഭാഗവും സംഭവിച്ചത് എന്നത് യഥാർത്ഥത്തിൽ ഏറെ ഭീകരമാണ്. ജനുവരി ആദ്യ ആഴ്ച മുതൽ ഇതുവരെ 431 കേസുകളാണ് പ്രധാനമായിട്ട് റിപ്പോർട്ട് ചെയ്തതെന്നും ലോകാരോഗ്യ സംഘടനയുടെ ആഫ്രിക്കൻ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ബൊലോക്കോ ഗ്രാമത്തിൽ നിന്നാണ് പകർച്ചവ്യാധി എന്ന് കരുതുന്ന ഈ രോഗത്തിന്റെ ഉത്ഭവമെന്നാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ നിരവധി പേർക്കായിരുന്നു ഈ രോഗം സ്ഥിരീകരിച്ചത്. മാത്രമല്ല, യഥാർത്ഥ രോഗകാരണം ഇപ്പോഴും അജ്ഞാതമാണ്. ഗ്രാമത്തിലെ 5 വയസ്സിന് താഴെയുള്ള 3 കുട്ടികളുടെ മരണത്തോടെയാണ് കൂടുതലും പകർച്ചവ്യാധി സാധ്യതയുള്ള അന്വേഷണം തുടങ്ങിയത്. തുടർന്ന് നിരവധി പേർക്ക് രോഗബാധ കണ്ടെത്തി. പനി, ക്ഷീണം, മൂക്കിൽ നിന്നും രക്തം വരിക, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങളാണ് മരിച്ച കുട്ടികൾ കൂടുതലും പ്രകടിപ്പിച്ചത്. രോഗലക്ഷണങ്ങൾ കാണിക്കുന്നതിന് മുമ്പ് കുട്ടികൾ വവ്വാലിറച്ചി കഴിച്ചിരുന്നുവെന്നാണ് പ്രാദേശിക റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതിനെ തുടർന്ന് ഈ ഗ്രാമത്തിലെ 4 കുട്ടികൾ കൂടി ഈ രോഗലക്ഷണങ്ങളോടെ മരണപ്പെടുകയുണ്ടായി. 5 വയസ്സ് മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളായിരുന്നു കൂടുതലും മരിച്ചവരിലുണ്ടായിരുന്നത്. തുടർന്ന് കേസുകളുടെ എണ്ണം വർദ്ധിച്ചു. രോഗലക്ഷണം കണ്ടെത്തിയവരുടെ സാമ്പിളുകൾ കോങ്കോയിലെ ബയോമെഡിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. മാർബർഗ്, എംപോക്സ് രോഗങ്ങൾ ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾക്ക് ശേഷം കിഴക്കൻ ആഫ്രിക്കൻ മേഖലയിലുണ്ടായ ഏറ്റവും പുതിയ പകർച്ചവ്യാധി കൂടിയാണിത്. ചരിത്രത്തിലുടനീളമുള്ള നിരവധി മാരക രോഗങ്ങളുടെ ഉത്ഭവസ്ഥാനം യഥാർത്ഥത്തിൽ ആഫ്രിക്കയാണ്. സവിശേഷമായ ഭൂമിശാസ്ത്രവും കാലാവസ്ഥയും മൂലം പകർച്ചവ്യാധികളുടെ ഒരു കേന്ദ്രമാണ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയും എന്ന് പറയാം. രാജ്യത്തെ ഉഷ്ണമേഖലാ കാലാവസ്ഥയും വന്യജീവികളുടെ ആളുകളുടെ സമ്പർക്കത്തിലാക്കുന്ന ഇടതൂർന്ന വനങ്ങളും വൈവിധ്യമാർന്ന വന്യജീവികളും വൈറസുകൾക്ക് വളരാൻ കഴിയുന്ന അനുയോജ്യമായ ഒരു അന്തരീക്ഷം ശരിക്കും സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. രാജ്യത്ത് മറ്റിടങ്ങളിലുമുള്ള പല വൈറൽ രോഗങ്ങളും വന്യമൃഗങ്ങളുടെ മാംസത്തിന്റെ ഉപഭോഗമായി ബന്ധപ്പെട്ടിട്ടുമുണ്ട്.